ഓണമായിട്ട് കുഞ്ഞിനെയും കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് aquafest നടക്കുന്നതെന്നറിഞ്ഞ് അങ്ങോട്ട് പോയത്. ഇവിടെ ഒരാൾക്ക് പ്രവേശിക്കാൻ 120 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിനുള്ളിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ഏതോ സമുദ്രത്തിൻ്റെ അടിയിൽ നിൽക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുക. മീനുകളെല്ലാം നമ്മുടെ തൊട്ടരികിൽ നിൽപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരുടെയും ഉള്ളിൽ ഒരു സന്തോഷമാണ്. പല വർണ്ണത്തിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു മീനുകളെയൊക്കെ നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? അവിടെ വരുന്ന ഓരോ കുഞ്ഞുങ്ങളുടെയും മുഖത്തുള്ള സന്തോഷം നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. കുഞ്ഞു മക്കളെ പോലെ തന്നെ നമുക്കും ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇതുവരെയും കാണാത്ത മീനുകളാണ് കേട്ടോ ഈ അക്വ ടണലിൽ ഉള്ളത്. നമുക്കൊരു അക്വേറിയത്തിൽ പോയാൽ പോലും ഇത്രയേറെ മീനുകളെ കാണാൻ സാധിക്കില്ല. അത് ഇങ്ങനെയുള്ള എക്സ്പോകളിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു സമുദ്ര അന്തരീക്ഷം തന്നെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറുമ്പോൾ നമ്മൾ കടലിൻ്റെ അടിത്തട്ടിൽ നിൽക്കുന്നത് പോലുള്ള ഫീലാണ്. കാണാത്തവർ എന്തായാലും ഒന്ന് പോയി കാണണം കേട്ടോ. ഇപ്പോൾ പോയാൽ വലിയ തിരക്കൊന്നും കാണില്ല. ഓണത്തിനൊക്കെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഓണം കഴിഞ്ഞാണ് പോയത് കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയേറെ അലങ്കാര മത്സ്യങ്ങളെ ഒന്നിച്ച് കാണുമ്പോൾ ഒന്ന് സെൽഫി എടുക്കാനും തൊട്ടു നോക്കാനൊക്കെ തോന്നും കേട്ടോ. അതിനൊക്കെ സാധിക്കും. യാതൊരു ഭയവുമില്ലാതെയാണ് മീനുകളും നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. തൊട്ടു നോക്കിയാലൊന്നും പെട്ടെന്നൊന്നും അവിടെ നിന്ന് ഓടിപ്പോകത്തില്ല. ഒരു അക്വ ടണൽ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഏതോ കടലിനടിയിലൂടെ ഇങ്ങനെ നടക്കുന്നത് പോലെയാണ്. എല്ലാ മീനുകളും കൂട്ടത്തോടെ ഇങ്ങനെ വന്ന് നിൽക്കും. അത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇനി ഈ ഫെസ്റ്റ് നടക്കുന്നത് തിരുവനന്തപുരം ലുലു മാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ഈ ഓണത്തിന് ഇതുവരെയും പോയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് പോയി നോക്കണം. എന്തായാലും നഷ്ടമാകില്ല, അത് ഉറപ്പാണ്. അക്വേറിയം മാത്രമല്ല, ഫർണിച്ചറുകളുടെ ഒരു എക്സ്പോ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറുകളും ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. പലവിധ സ്റ്റോളുകളും ഇവിടെയുണ്ട് കേട്ടോ. പഴയകാല മിഠായികൾ, കുട്ടികൾക്കായുള്ള ബുക്കുകൾ, ഫാൻസികൾ, അതുമാത്രമല്ല പെറ്റ് ഷോയും കൂടി ഉണ്ട് കേട്ടോ. പെറ്റ് ഷോയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പക്ഷികളെയൊക്കെ തോളത്തിരുത്തി ഫോട്ടോ എടുക്കാനും പാമ്പുകളെയൊക്കെ നേരിട്ട് തൊടാനൊക്കെ സാധിക്കും കേട്ടോ. ഇങ്ങനെയുള്ള സാഹസിക ഗെയിമുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ മകനും ഒരു കുഞ്ഞു പക്ഷിയെ തോളത്തൊക്കെ എടുത്തിരുത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ അവന്. എന്നാലും അതൊന്നും അവൻ സാരമാക്കിയില്ല. കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചു നിന്നു. എന്തായാലും അവന് ഒത്തിരി ഇഷ്ടമായി ഇന്നത്തെ യാത്രയും ഇന്നത്തെ കാഴ്ചകളുമൊക്കെ. ഈ ഓണത്തിന് ഒരു ദിവസം അടിച്ച് പൊളിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നേക്കൂ കേട്ടോ. 120 രൂപ മാത്രമേ ഉള്ളൂ. കാണാൻ കുറച്ചേ ഉള്ളൂ എങ്കിലും എല്ലാം മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട, ലുലു മാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ്.